Bigg boss season സിക്സിലെ അർജുൻ തന്നെ ബാധിച്ചിരിക്കുന്ന രോഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞെട്ടലോടെയാണ് ഹൗസിലെ അംഗങ്ങളും ഒപ്പം ആരാധകരും അത് കേട്ടറിഞ്ഞത്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു രോഗത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞതു തന്നെ. ഇക്കഴിഞ്ഞ രണ്ടാഴ്ചക്കാലത്തോളം ഒരുമിച്ച് കഴിഞ്ഞിട്ടും ആരോടും തന്നെ അർജുൻ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നില്ല. ആർക്കും തിരിച്ചറിയാനുള്ള ഒരവസരം പോലും കൊടുത്തിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്രത്തോളം ശ്രദ്ധിച്ചായിരുന്നു ഡ്രസ്സിംഗ് സ്റ്റൈൽ വരെ തിരഞ്ഞെടുത്തിരുന്നത്. പ്രേക്ഷകർ ഒന്ന് ഓർത്തു നോക്കിയാലറിയാം. ബാക്കി എല്ലാവരും സ്ലീവ്ലെസ് ടീഷർട്ടുകളും ബനിയനുകളുമൊക്കെ ധരിക്കുമ്പോൾ അർജുൻ എന്നും ഫുൾ കൈ വസ്ത്രങ്ങൾ മാത്രമാണ് ധരിച്ചിട്ടുള്ളത്. തന്നെ ബാധിച്ച രോഗം മറയ്ക്കാനുള്ള അർജുന്റെ ശ്രമമായിരുന്നു ഇത്. ഹിരായാമ എന്ന രോഗമാണ് അർജുനെ ബാധിച്ചത്. Juvenile muscular atrophy of distal upper extremity എന്നറിയപ്പെടുന്ന ഈ രോഗം ഒരു സെർവിക്കൽ മൈലോപ്പതിയാണ്. പ്രധാനമായും കൗമാരക്കാരായ പുരുഷന്മാരെയാണ് ഇത് ബാധിക്കുന്നത്. കൈകാലുകളിലെ പേശികൾക്ക് ബലഹീനത സംഭവിക്കുകയും പതുക്കെ പതുക്കെ കൈകാലുകൾ ശോഷിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ചികിത്സയില്ലാത്ത ഈ രോഗത്തെ തുടർന്ന് വർഷങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും അവയുടെ പ്രവർത്തനം നഷ്ടപ്പെടുന്നതാണ് ഈ രോഗം. കോട്ടയംകാരനായ അർജുൻ തന്റെ കരിയറിൽ തിളങ്ങാൻ ഒരുങ്ങവെയാണ് പത്തൊൻപതാം വയസ്സിൽ ഈ രോഗം ബാധിച്ചത്. അച്ഛൻ ഗോപൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഡ്രൈവറും അമ്മ വീട്ടമ്മയുമാണ്. അർജുന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വത്ത് ഇവർ തന്നെയാണ്. കുട്ടിക്കാലത്ത് തടിച്ച ശരീരപ്രകൃതിയുള്ള കുട്ടിയായിരുന്നു അർജുൻ. കൂട്ടുകാരുടെയും നാട്ടുകാരുടെയുമൊക്കെ കളിയാക്കലുകളും പരിഹാസങ്ങളും അതുകൊണ്ട് തന്നെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുമുണ്ട്. അങ്ങനെ മനസ്സ് ഏറെ വേദനിച്ചപ്പോഴാണ് അച്ഛനും അമ്മയും ചേർന്ന് അർജുനെ പതിമൂന്നാം വയസ്സിൽ ജിമ്മിൽ ചേർത്തത്. അങ്ങനെ പതിനഞ്ചാം വയസ്സിൽ മിസ്റ്റർ കോട്ടയവുമായി. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ബി ബി എക്കാണ് ജോയിൻ ചെയ്തത്. പഠനവും കരിയറും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകവെയാണ് പത്തൊൻപതാം വയസ്സിൽ ഈ രോഗം അർജുനെ ബാധിച്ചത്. ഹിരായാമ എന്ന ശരീരത്തിന്റെ വലതുഭാഗം ശോഷിക്കുന്ന അവസ്ഥയായിരുന്നു അത്. അങ്ങനെ ടിഷ്യൂ ഡാമേജായി. വലതുവശത്തെ കൈക്ക് ഗ്രിപ്പില്ല എന്നതാണ് അവസ്ഥ. ആ കൈ കൊണ്ട് കൂടുതലൊന്നും ചെയ്യാനാകില്ല. ഈ രോഗത്തിന് ചികിത്സയില്ല എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം. രോഗവിവരമറിഞ്ഞ് എന്തു ചെയ്യണമെന്നറിയാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു പിന്നീട്. ബൈക്ക് ഓടിക്കാനോ മോഡലിംഗ് ചെയ്യാനോ ജിമ്മിൽ പോകാനോ കഴിയില്ല. കൈ വിറയ്ക്കുന്നത് കാരണം പരീക്ഷകൾ പോലും എഴുതാനായില്ല. പിന്നാലെ കണ്ണീരും സഹതാപവുമായി ബന്ധുക്കളുടെ ഒഴുക്കായിരുന്നു വീട്ടിലേക്ക്. ആ സമയത്ത് ചിരിക്കാനോ കരയാനോ പോലും കഴിഞ്ഞില്ല. ജീവിതം അവസാനിപ്പിച്ചാലോ എന്നുവരെ ചിന്തിച്ചു. ഈ അസുഖം ബാധിച്ചവരുടെ ഫോട്ടോകളാണ് അർജുനെ ഭയപ്പെടുത്തിയ മറ്റൊരു കാര്യം. കുറച്ചുകാലം കഴിയുമ്പോൾ തന്റെ ഭാവി എങ്ങനെയാകുമെന്ന് അർജുന് അറിയില്ല. എങ്കിലും ഫിസിയോതെറാപ്പി ചെയ്ത് ജിമ്മിൽ പോകാൻ തുടങ്ങി. ശരീരഭാരം കുറച്ചു. വർക്കൗട്ട് ചെയ്ത് മിസ്റ്റർ കേരളയായി മാറി. ശേഷമാണ് മോഡലിംഗിലേക്കും എത്തിയത്. സാമ്പത്തികമായി ഒന്നും തന്നെ കിട്ടിയില്ലെങ്കിലും അതിനിടയിൽ എച്ച് ആർ ജോലി ചെയ്താണ് മുന്നോട്ട് പോയത്. ലുക്ക് വെച്ച് നോർത്ത് ഇന്ത്യൻ മോഡലിംഗ് അവസരങ്ങളാണ് അർജുനെ തേടിയെത്തിയത്. അതിനിടെയാണ് ജിമ്മിൽ വെച്ച് അപകടമുണ്ടായത്. ആ ബെഡ് റെസ്റ്റ് സമയത്ത് ഒട്ടേറെ റീൽസുകൾ ചെയ്തു. ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ക്ലിക്കായതോടെ ബിഗ് ബോസിലേക്കും എത്തുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.